ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്‌റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണം നടന്നു. കാഞ്ചിയാർ കക്കാട്ടുകട യൂണിറ്റിൽ വെച്ചാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. കേന്ദ്ര സമിതി അംഗം സി കെ മോഹനൻ ഭദ്രദീപം കൊളുത്തി ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗുരുധർമ്മ പ്രചാരണ സഭ idukki ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കാഞ്ചിയാർ കക്കാട്ടുകട ഗുരുധർമ്മ പ്രചാരണ സഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് ശ്രീനാരായണ മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചത്. എല്ലാ ഭേദങ്ങളും വെടിഞ്ഞ് മാനവരാശി മുഴുവൻ ഒന്നാകണമെന്ന മഹനീയ ദർശനം ലോകർക്ക് കാഴ്ചവെച്ച ഋഷിവര്യനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിന്റെ 98-ാം മഹാസമാധി ദിനാചരണം ഭക്തി ആദരവോടെയാണ് സംഘടിപ്പിച്ചത്. മഹാസമാധി ദിനാചരണം കേന്ദ്ര സമിതി അംഗം സി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഗുരു നമുക്ക് പഴയകാല ഓർമ്മകളായാൽ പോരാ, വർത്തമാനകാല പ്രവൃത്തിയാണ്. എങ്കിൽ മാത്രമേ ഗുരുവിന്റെ സന്ദേശങ്ങളെ നമുക്ക് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, ഭ്രാന്താലയമായിരുന്ന ഈ കേരളം ഒരു ഭ്രാന്താലയത്തിന്റെ ഈറ്റില്ലത്തിൽ നിന്നും അംഗഭംഗമോ ആൾനാശമോ ഇല്ലാതെ ഈ കേരളത്തെ പുറത്തെടുക്കാൻ മഹാഗുരു പ്രാപ്തമാക്കിയ നവോത്ഥാനത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് നമുക്കെല്ലാം അറിയാം. ഇത്ര ദയനീയമായ ഒരവസ്ഥയിലേക്ക് നവോത്ഥാനത്തെ കൊണ്ടെത്തിച്ചത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്? അത് പരിശോധിക്കാനും അതിനെതിരെ പ്രതികരിക്കാനും ശിവഗിരിക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ തന്നെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സമൂഹത്തിനായി ഗുരു നമ്മളെ ഏൽപ്പിച്ച പദ്ധതികളുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്?
ഒരു ദിവസത്തെ ഉപവാസത്തോടെയാണ് സമാധി ആചരിച്ചത്. ആത്മീയ പ്രഭാഷണം, പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം 3:30-ഓടെ അന്നദാനവും നടന്നു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ എൻ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ശശികുമാർ, കേന്ദ്ര സമിതി അംഗങ്ങളായ S Shibu, T R Sanu, vice president Raghu P R, Kamalasanan, Suresh, Rajeev K S, മറ്റു ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ ദിനാചരണത്തിൽ പങ്കെടുത്തു സംസാരിച്ചു. IDUKKIVISION NEWS, Kanchiyar.